Radio Library.
Radio Library with RJ Ratheesh.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Qatar's number 1 radio station radio Malayalam 98.6 ഇത് റേഡിയോ ലൈബ്രറിയുടെ സമയം. നിങ്ങളുടെ കൂടെ ഞാൻ രതീഷ്. നമ്മുടെ ജീവിതത്തിനിടയിൽ നമ്മൾ കണ്ടുമുട്ടിയ കുറേയധികം ആൾക്കാരുണ്ടായിരിക്കും. കണ്ടതും കേട്ടതുമായ കുറേയധികം കാര്യങ്ങൾ, അതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഏറ്റവും മനോഹരമായ ഒരു കഥയാക്കി അതൊരു പുസ്തകമായി വന്നു കഴിഞ്ഞിരിക്കുകയാണ്. മറുഭൂമി എന്നാണ് അതിൻ്റെ പേര്. ഇരുകരകൾ ഒരു കടൽ. പാറമ്മൽ മൊയ്തു ആണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. ആദ്യം നമുക്ക് പാറമ്മൽ മൊയ്തുവിനെ തന്നെ പരിചയപ്പെടാം. ഇന്ന് റേഡിയോ ലൈബ്രറിയിൽ അദ്ദേഹം തന്നെ നമ്മളുടെ കൂടെ എത്തിയിട്ടുണ്ട്. നമസ്കാരം, റേഡിയോ ലൈബ്രറിയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് പ്രവാസ ലോകത്തേക്ക് വരുന്നു. സോഷ്യൽ മീഡിയ വഴി ചെറിയ ചെറിയ കഥകൾ എഴുതി വിടുന്നു. അങ്ങനെ കമന്റ്സുകളുടെ പ്രോത്സാഹനത്തിൽ അതൊരു പുസ്തകമായി പുറത്തിറങ്ങി. അതാണ് മറുഭൂമി. രണ്ട് കരകളോട് ചേർത്തുള്ള മനസ്സിലിങ്ങനെ കിടക്കുകയാണ്.
കൂടുതലും ഞാൻ എൻ്റെ അനുഭവങ്ങളാണ്. ഞാൻ വളരെ ചെറുപ്പത്തിൽ തന്നെ കഥ എഴുതാൻ തുടങ്ങി. ഒരു 5-ാം തരം പഠിക്കുമ്പോൾ, LP സ്കൂളിൽ പഠിക്കുമ്പോൾ എന്നെ ഒരു വികൃതി കുട്ടി ചെറിയ തരത്തിൽ ആക്രമിച്ച്. അങ്ങനെ ആക്രമിക്കാൻ കാരണം എന്ന് വെച്ചാൽ എന്നെ എത്തീം കുട്ടി എന്ന് വിളിച്ചു. കാരണം ഞാൻ ഒരു 3.5 വയസ്സുള്ളപ്പോൾ എൻ്റെ പാപ്പ മരിച്ചുപോയി. അപ്പോൾ പിന്നെ എത്തീം കുട്ടി എന്നുള്ളൊരു പേര് വന്ന് എല്ലാവരും എത്തീം കുട്ടി.
പേര്.
അപ്പോൾ അതെനിക്ക് തീരെ ഇഷ്ടമില്ല. എത്തീം കുട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഔദാര്യവും ഒരു തലതടവലും എല്ലാം കാണുമ്പോൾ എനിക്ക് വല്ലാതെ വിഷമമുണ്ടാവും. ആ സമയത്ത് ഞാൻ കിണറിന്ന് വെള്ളം ഇങ്ങനെ ഒഴിക്കുമ്പോൾ കയറ് വിട്ട് കഴിഞ്ഞ അയാൾ. അപ്പം ഞാൻ കിണറിലേക്ക് പോകാൻ വീഴാൻ വേണ്ടി പോയി. വീഴാൻ വേണ്ടി പോകുമ്പോൾ ഒരാളെന്നെ പിടിച്ച്. അപ്പം മോനെ ഇനി എന്താ ചെയ്ത, ഒരു എത്തിയും കുട്ടിയാ മരിച്ചു പോയിട്ടുണ്ട്, ആരാ മറുപടി പറയാന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് വല്ലാതെ സങ്കടമായി. അപ്പം ഞാൻ എന്ത് ചെയ്ത്, എൻ്റെ ദേഷ്യത്തിൽ അന്ന് സ്കൂളിൽ പലകയാ, ഇതിന് പകരം പോത്ത് പലക എന്നതിന് പറയാ. ഈ പലക കൊണ്ട് ഞാൻ അടിച്ച് ഇയാളെ, ഈ കുട്ടിയെ തല പൊട്ടി. അപ്പോൾ ഇവൻ രക്തം എന്നെ മുക്കുന്നു, തലേൻ്റെ ഇങ്ങനെ ഒഴിച്ച് താഴുന്നുണ്ട്. അപ്പം എനിക്കും സങ്കടമായി. പക്ഷെങ്കിൽ ഞാൻ ഓടി ഇതെല്ലാം ബുക്കെല്ലാം എറിഞ്ഞ് നേരെ എൻ്റെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയി എൻ്റെ കിടക്കുന്ന ഒരു കട്ടിലിനെ മുകളിൽ കുമ്പിട്ട് വീണ് ഇങ്ങനെ കരയുക. ഈ സമയത്ത് പുറത്തുനിന്ന് ഇവൻ്റെ കരച്ചിലും എൻ്റെ ഉമ്മ പറയുന്നത് എൻ്റെ മോനെ കൊന്ന് താത്താന്ന് പറഞ്ഞിട്ട് വിളിച്ച് പറയും. അപ്പം ഉമ്മ ഇത് ചോറിൻ്റെ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന കയ്യിലും കൊണ്ടാണ് വന്നത്. അപ്പോൾ ഉമ്മാക്ക് സങ്കടമായി ഇവൻ്റെ കയ്യിൽ. അങ്ങനെ ഈ കയ്യിൽ കൊണ്ട് എന്നെ വല്ലാണ്ട് അടിച്ചപ്പോൾ അതെല്ലാം ഞാൻ കൊണ്ട് എനിക്ക് ദേഷ്യം മനസ്സ് നന്നേരം പോയിട്ടില്ല. ഈ എത്തിയും കുട്ടി എന്ന് വിളിച്ചത് സംഭവം എല്ലാം തന്നെ ഈ ഒരു ദേഷ്യത്തിലാണ് ഞാൻ ചെയ്തത്. പക്ഷെ ഉമ്മ അതൊന്നും മനസ്സിലാക്കുന്നില്ല. ഉമ്മ ഈ രക്തം കണ്ട ദേഷ്യത്തിൽ നല്ല അടുത്തുള്ള അയൽവാസി കുട്ടിയല്ലേ, പെണ്ണെന്ന് കാണുന്നല്ലേ, ആക്രമിച്ചെന്നുള്ള നിലയിൽ ഇവന് വല്ലാണ്ട് വികൃതിയുണ്ട് എന്ന് പറഞ്ഞിട്ട് അടിക്കുന്നത്.
തല്ലി.
ഇവർ ഉമ്മ വെള്ളം കൊടുത്ത് ഉമ്മ പറഞ്ഞ് വിട്ട് സമാധാനിപ്പിക്കുന്നതിന് മുമ്പേ ഈ പെണ്ണുങ്ങൾ തന്നെ പറഞ്ഞിട്ടാണ് അടി നിർത്തിയത്. ഇനി അടിക്കല്ല, മതിയാക്ക് മതിയാക്കെന്ന് പറഞ്ഞിട്ടാണ് അടി നിർത്തിയത്. അപ്പോൾ അതെൻ്റെ മനസ്സിലൊരു വല്ലാതൊരു പോറലേറ്റ്. ഞാൻ എന്ത് സംഭവം ഉണ്ടായാലും എൻ്റെ അടുക്കള ചുമരുണ്ട്, അതൊരു ക്യാൻവാസാണ് എനിക്ക്, കരിപിടിച്ച ചുമര്. അതെൻ്റെ വിരൽ കൊണ്ട് തന്നെ എഴുതിയാൽ അവിടെ എഴുതാൻ കഴിയും. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു വലിയ വട്ടം വരച്ച് ചെറിയ രണ്ട് കണ്ണ് കുത്ത്, വലിയ രണ്ട് കണ്ണു നീർത്തുള്ളി ഇങ്ങനെ താഴ്ന്നു വീഴുന്ന പോലെ.
ഓ
എന്നിട്ട് ഞാൻ ഉമ്മയുണ്ടായിട്ടും ഉടയവരുണ്ടായിട്ടും എന്തേ ഞാൻ എത്തിയും കുട്ടി എന്നുള്ളൊരു 3 വരി എഴുതി.
ഓ
അപ്പം ഇത് കേട്ടപ്പോൾ ഇത് എൻ്റെ ജ്യേഷ്ഠ മമ്മു മാഷ് സ്കൂളിലെ ഒരു സാഹിത്യാഭിരുചിയുള്ള ആളാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ വന്നിട്ട് ചോദിച്ചു, മമ്മുത്തുമ്മ ഇതാരാ ഈ വരച്ചിട്ടെന്ന് വെച്ചാൽ? അത് ഉമ്മ പറഞ്ഞു എൻ്റെ അനിയൻ തന്നെ എന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു ചെറിയ വരയല്ല, വലിയ വരയാന്ന് പറഞ്ഞു. ഇത് മൂപ്പർക്ക് എനിക്കൊരു പ്രോത്സാഹനം തന്ന് ആ ഒരു കവിതയാണെന്ന് പറഞ്ഞിട്ട് അത് സ്കൂളെല്ലാം കൊണ്ടുപോയി പറഞ്ഞ് അതൊരു പ്രചോദനമായ എനിക്ക്.
അതെ,
അങ്ങനെയാണ് ആദ്യത്തെ കവിത അതാ
അങ്ങനെ കവിത എഴുതിയാണ് തുടങ്ങിയത്.
തുടങ്ങിയ കവിത എഴുതിയതാ
എനിക്ക് തോന്നുന്നു നാടകം എഴുതിയിട്ട് തുടങ്ങിയ ഒരു കഥ കൂടി കേട്ടിട്ടുണ്ടോ?
അത്. അതെ, അത് ഞാൻ 7ാം ക്ലാസ് പഠിക്കുമ്പോൾ ഒരു ചെറുകഥ എഴുതി.
7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. ആ
അതും ഇതുപോലത്തെ ഒരു സംഭവമാണ്. അതൊരു അടിയോടി മാഷ് എന്ന് പറഞ്ഞിട്ട് 110 120 കിലോ ഉള്ള ഒരു മനുഷ്യനുണ്ട്.
ആ
ഈ മാഷ് ക്ലാസ്സിലുള്ള ഒരു പെൺകുട്ടീനെ അടിച്ച് എന്തോ കണക്ക് തെറ്റിപ്പോയതിൻ്റെ വല്ല അടിച്ചപ്പോൾ പെണ്ണ് കരച്ചിലേ കരച്ചിൽ, എത്ര 3 പീരീഡ് വരെയും കരച്ചിൽ തന്നെ.
ആ
അപ്പം ഞാൻ ചോദിച്ചു, എല്ലാം മോളെ 3 പീരീഡ് ഇതുവരെയും കരഞ്ഞ് തീർന്നിട്ടേ സങ്കടം.
ആ
അപ്പോൾ ഉടനെ പാവടൻ്റെ കീശയെന്ന് ഒരു പൊട്ടിയ പേന എടുത്ത് തന്നെ, ഒരു അശോക പെണ്ണെന്ന് പറഞ്ഞിട്ട് അന്നത്തെ കാണിച്ചിട്ട് ഇത് അച്ഛൻ മരിക്കുന്നതിൻ്റെ തെങ്ങുവന്ന് വീണ് മരിക്കുന്നതിൻ്റെ തലേ ദിവസം തലശ്ശേരി കൂട്ടിക്കൊണ്ടുപോയിട്ട് എനിക്ക് വാങ്ങി തന്നതാ, എനിക്ക് സൈബൂസ് കൊണ്ടുപോയിട്ട് ഐസ്ക്രീം പാൽ ഇതെല്ലാം വാങ്ങി തന്ന് അത് ആ ഓർമ്മയുള്ള ഒരു പേനയായത്, ഇത് പൊട്ടിയോണ്ട് എനിക്ക് സങ്കടം തീരാത്തതെന്ന് മറ്റേ ഇവൾ കരച്ചിൽ തന്നെ.
അതെ അതെ.
അപ്പം എനിക്ക് സങ്കടമായി. ഇത് ഞാൻ എഴുതി, നോട്ട് ബുക്കിൽ എഴുതി. ആ ബുക്കിൽ എഴുതിയപ്പോൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും മാഷ് ഇത് കണ്ടുപിടിച്ച്, കുട്ടികൾ ചിരിച്ചപ്പോൾ മാഷ് ഇത് കണ്ട് മാഷ് അതിൻ്റെ നേരെ ഹെഡ്മാഷ് എടുത്ത് റൂമിൽ കൊണ്ടുപോയി. ഞാൻ വിചാരിച്ചു എന്നെ എന്തോ ശിക്ഷിക്കുമെന്ന്. പക്ഷെ ഹെഡ്മാഷ് ഈ എഴുത്ത് വായിച്ചപ്പോൾ ഹെഡ്മാഷക്ക് സങ്കടമായി. ഹെഡ്മാഷ് പറഞ്ഞു, മാഷ് നിങ്ങൾ പോയിട്ട് ആ കുട്ടീനെ കൂട്ടിക്കൊണ്ടുവന്നു. ആ കുട്ടി അന്നേരം കരച്ചിൽ മാറിയിട്ടില്ല. ആ കുട്ടീനെ കൂട്ടിയിട്ട് മാഷ് വന്നപ്പോൾ ഹെഡ്മാഷ് നല്ലൊരു മനുഷ്യനാണ്. അയാൾ അയാളെ പോക്കറ്റിൽ നിന്നൊരു പേന കൊടുത്ത്, സ്വയം എന്ന് പറയുന്നൊരു വില പിടിച്ച പേന അത് കൊടുത്ത്. എന്നിട്ട് മോള് പറഞ്ഞു, അവള് പറഞ്ഞു എനിക്കത് വേണ്ട, എൻ്റെ അച്ഛൻ വാങ്ങി തന്ന പെന്നാവില്ലല്ലോ അതിൽ, അതെനിക്കത് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മാഷ് മേശ വലിപ്പ് വലിച്ച് കുറേ പേനേൻ്റെ കൂട്ടുന്ന ഒരു അശോക പെന്ന്, ചുവന്ന പെണ്ണെടുത്തിട്ട് പറഞ്ഞ്, ഇത് നമ്മളാ പെന്നാന്ന് സങ്കല്പിക്കുക, ഈ തരുന്നതിൻ്റെ അച്ഛനാന്ന് സങ്കല്പിക്കുക, നമ്മൾ വാങ്ങണം എന്ന് പറയും. അപ്പോൾ അത് വാങ്ങിയപ്പോൾ അവർ ആ കഥയും എഴുതി ഞാൻ.
1968 ഖത്തറിലേക്ക് എത്തിയത്. അറബിക്കടലിന്റെ ഒരറ്റത്ത് നിന്നും മറ്റൊരറ്റത്തേക്ക് വന്നിട്ട്
ഇത് ബോംബെയിൽ വന്ന് ട്രെയിനിൽ 3 ദിവസത്തെ യാത്ര, കൽക്കരി ട്രെയിനിൽ ബോംബെയിൽ വന്നിറങ്ങിയ ബോംബെയിൽ ആ ഭയങ്കര അത്ഭുതം കണ്ട് ഞാൻ ആകെ മാനസികമായിട്ട് വളരെ ഉല്ലാസം വന്നു ആ യാത്രയിലും. അത്ര മുമ്പ് നമ്മൾ തലശ്ശേരി മാഹി പോലത്തെ സ്ഥലത്ത് നിന്ന് ഒരു ബോംബെയിൽ എത്തിപ്പെടുമ്പോഴുള്ള ഒരു സന്തോഷമുണ്ടല്ലോ, അതിങ്ങനെ ആസ്വദിച്ച് അതിനെൻ്റെ സുഹൃത്താനെ കൂട്ടിക്കൊണ്ടുപോയത്. പിന്നെ ആ ബോംബെയിലെ ഒരു മാസത്തെ കാത്തിരിപ്പിന് ശേഷം കപ്പലാണ് വരുന്നത്, HS സിർദാന എന്ന് പറയുന്നൊരു കപ്പലിൽ. അതിൽ ആ 8 ദിവസത്തെ യാത്ര, ദുർഘടം പിടിച്ച യാത്ര. അതിനിടയ്ക്ക് ബോംബെയിൽ നിന്ന് കണ്ട പല കാര്യങ്ങളും ഞാൻ ഇങ്ങനെ കുറിച്ചിടീന്. അപ്പോൾ ഈ കപ്പൽ യാത്രയും അതിൻ്റെ അനുഭവങ്ങളും കുറേ അതും ഇങ്ങനെ കുറിച്ച് ഇങ്ങനെ എഴുതൽ തന്നെ പണി. ആ കപ്പലിൽ എനിക്കൊരു അനുഭവം ഉണ്ടായി. കപ്പലിൽ ഞാൻ സീറ്റില്ല, ഛർദിയും പനിയെല്ലാം ആയിട്ട് ആകെ ഇങ്ങനെ കപ്പൽ കോള് വരുന്നല്ലോ, ഈ കപ്പലിന് കാറ്റ് വരുമ്പോൾ ഇതിങ്ങനെ അപ്പുറം ഇപ്പുറം ആടിക്കളി.
ആടിയുലയും
ഈ ആട്ടത്തിൽ എൻ്റെ ഒരു തലചുറ്റ് വന്ന് ഛർദി വന്ന് പിന്നെ നല്ല പനി എനിക്ക് ബോധം നഷ്ടപ്പെട്ടു പോയി.
തലചുറ്റി.
അടുത്തുള്ള അമ്മ, ഒരു അമ്മയും കുറേ കുട്ടികളും ഇരിക്കുന്നുണ്ട്. അവർ അമ്മേൻ്റെ മുലപ്പാൽ പിഴിഞ്ഞിട്ട് ഒരു തുണിയിലാക്കിയിട്ടിട്ട് അന്ന് നെറ്റീൻ്റെ മുകളിൽ. അപ്പം എനിക്ക് ബോധം വന്ന് അപ്പോൾ ചായലും കുടിപ്പിച്ച് ആ നല്ലൊരു അനുഭവമാണ്. ആ കുട്ടിയായിട്ട് കളിച്ചിട്ട് പിന്നെ കുറേ 8 ദിവസം അങ്ങനെ ഇങ്ങനെ കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് പരിചയപ്പെട്ട രാജിക്ക, അയാൾ പറയും, ഇതാ നമ്മളെ ദോഹത്തി നിന്ന് ദോഹത്തി നോക്കുമ്പോൾ ഒരു നൂല് പോലത്തെ ഒരു കര കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഇവിടെ എന്ത് കര?
അപ്പോൾ ഇതെങ്ങനെ അങ്ങത്ത് ആ ടൗണൊന്നും കാണുന്നില്ലല്ലോ, വെറും ഒരു നൂല് പോലെ. അത് ലാഞ്ച് വരും, നമ്മളെ പോലീസുകാർ വരും, ഇമിഗ്രേഷൻ ഓഫീസറിൽ വണ്ടിയിൽ വരും, കപ്പലിൽ വരും. കപ്പലിൽ നിന്ന് അവർ നമ്മളെ ഇമിഗ്രേഷനിൽ കഴിച്ചിട്ട് ഒരു കോണിയുണ്ട്, കയറിൻ്റെ മുകളിൽ കെട്ടി തൂങ്ങുന്നൊരു, അതിലിറങ്ങിയ ഒരു സാഹസമാണ്. അപ്പോൾ കപ്പലിന് ശേഷം കുറേ സുഹൃത്തുക്കളും വന്ന് എന്നെ സ്വീകരിക്കുക, അങ്ങനെ കൂട്ടിക്കൊണ്ട് ഞാൻ നോക്കുമ്പോൾ ഈ പോർട്ട് എന്ന് പറയുന്നൊന്നുമില്ല. ഒരു ക്യാബിൻ അടിച്ചിട്ട് ആ ക്യാബിനിൽ വെള്ളമായിട്ട് ഇങ്ങനെ വികലമായ അക്ഷരത്തിൽ കൂളി അന്ത്രു ടീ ഷാപ്പ് എന്ന് എഴുതിയിട്ടുണ്ട് മലയാളത്തിൽ. ഞാൻ വിചാരിച്ചു കൊച്ചിയിലായിട്ട് എത്തിയോ, ഇതെന്താ മനസ്സിലാകുന്നില്ല. അപ്പോൾ അവിടെ ഇറങ്ങി മുണ്ടെല്ലാം മടക്കി കെട്ടിയിട്ട് ഒരാൾ, സൂഡാനി ലുക്കുള്ള ഒരാൾ, അയാൾ കൊണ്ടുപോയിട്ട് അടുത്തിരുത്തി ആദ്യമായിട്ട് സാൻഡ്വിച്ച് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതും ഒരു ജ്യൂസ് പെട്ടിന്ന് ഇങ്ങനെ ജ്യൂസ് എടുത്തിട്ട് പൊട്ടിച്ച്, അത് തുരുമ്പ് പിടിച്ചൊരു സാധനം. അത് പൊട്ടിച്ചിട്ട് ഗ്ലാസ് പറന്ന് നോക്കും, നല്ല മഞ്ഞ കളറ്, അതിന് മുമ്പ് നമ്മൾ കാണാത്തൊരു കളറും നല്ലൊരു സാധനം. ഇപ്പോൾ കുടിച്ചു നോക്കും ഭയങ്കര ടേസ്റ്റ്. ഈ ഡബ്ബ ഇതിൻ്റെ ടിന്ന് വായിച്ചു നോക്കുക, അതിൻ്റെ പുറത്ത് Kisan mango Indian made in India. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഇന്ത്യൻ്റെ സാധനം. ഷോപ്പിൻ്റെ ഉള്ളിൽ നോക്കുമ്പോൾ എല്ലാം Bharat Blade, Dilkush soap, Indian സാധനം, കാജാ വീടി, ഉമ്മർ വീടി എന്ന് പറയുന്നത് എല്ലാം ഇന്ത്യൻ്റെ സാധനം. അയാൾ മേശ വലിപ്പ് തുറന്നിട്ട് ഒരാളോട് കാശ് വാങ്ങിയിട്ടത് ഇന്ത്യൻ മണി. അപ്പം അന്ന് ഇന്ത്യൻ മണിയാണ്, മോണിറ്ററി ഇന്ത്യൻ്റെതാണ് ഇവിടെ ദോഹയിൽ നടക്കുന്നത്. ആ ഒരു തോന്നിയപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ത്യൻ്റെ ഒരു ആയിട്ട് നല്ല ബന്ധമുള്ളൊരു രാജ്യം. പിന്നെ അവിടെ നേരെ ബീജു വണ്ടി എന്നെ കയറ്റിയിട്ട് സ്റ്റേഷനും കുറേ ആൾക്കാർ കൂടിയിട്ട് ഒരു കടൽക്കരേൻ്റെ ഇപ്പോഴത്തെ കോർണിഷില്ലേ ദോസൂക്ക്, ആ ഏരിയ കൂടി തന്നെ കൊണ്ടുപോയിട്ട് നമ്മളെ ജഫേരി എന്ന് പറയുന്ന സ്ഥലത്ത് ആ ബേക്കറിയിൽ കൊണ്ടുപോയി. സ്റ്റേഷൻ്റെ ബേക്കറി എന്ന് പേര് മാത്രമേ ഉള്ളൂ, ടൗണൊന്നുമില്ല അവിടെ. അവിടുത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ ശരിയായിക്ക് ക്ലോസറ്റിലെ കക്കൂസൊന്നുമില്ല. കുഴിയിട്ടിട്ട് കുഴീൻ്റെ മേലെ ഇരിക്കുന്ന ഒരു കക്കൂസാണ്. എനിക്ക് വയറ്റുന്ന വേദന ഇരുന്ന് നോക്കുമ്പോൾ കൂറ മേലോട്ട് കയറി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം പെരിച്ച എലി, വലിയ എലികൾ. ദോഹൻ അന്നത്തെ ആ ഒരവസ്ഥ അങ്ങനെയാണ്. ആ ഒരു ഇതിലങ്ങ് കുറേ കാലം വളരെ ഒരു മാനസിക വിഭ്രാന്തി പോലെ എനിക്ക് ഡിപ്രഷനായിപ്പോയി. പിന്നെ സുഹൃത്തുക്കളില്ല, വായിക്കാൻ ബുക്കുകളില്ല, ഒന്നുമില്ല, എന്നെ പോലെയുള്ള ആരുമില്ല, പ്രായമുള്ള ആൾക്കാരേ ഉള്ളൂ. ഇതെനിക്കൊരു വലിയ മാനസികമായ ഒരു പിരിമുറുക്കം ഉണ്ടാക്കി. അങ്ങനെ എന്നെ ജ്യേഷ്ഠൻ കൂട്ടിയിട്ടൊരു ഇംഗ്ലീഷുകാരൻ ഡോക്ടറെ എടുത്തുകൊണ്ട് പോയി, കോട്ടിങ് എന്ന് പറയുന്ന അയാളെടുത്ത്. അയാൾ നോക്കിയിട്ട് പറഞ്ഞ് വേറെ ഇതൊന്നുമില്ല, ഒരു സാഹചര്യം മാറിയിട്ട് ഒരു അവന് മനസ്സിന് പിടിക്കാത്തൊരു സാഹചര്യം, സുഹൃത്തുക്കളില്ല, വായിക്കാൻ ബുക്കില്ല, പത്രം പോലും ഇല്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലുണ്ടായ ഒരു പ്രയാസങ്ങളാണ്. അത് സുഹൃത്തുക്കളെ ഉള്ളിടത്ത് അയക്കണം, സിനിമ കാണാൻ വിടണം എന്നെല്ലാം പറഞ്ഞു കൊടുത്തു. ഇപ്പോൾ സിനിമയൊന്നുമില്ല. സിനിമ എന്ന് പറയുന്നത് ഗ്യാരേജുകളിൽ, വലിയ ഗ്യാരേജിൽ ഒരു സ്ക്രീൻ വെച്ചിട്ട് ആ സ്ക്രീനിൽ ഇങ്ങനെ സിനിമ കാണിക്കുന്നുണ്ട്, പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അപ്പോൾ അതെല്ലാം ആണ് അന്നത്തെ ദോഹൻ്റെ അവസ്ഥ. പിന്നീട് ഞാനിങ്ങനെ ഓരോരോ നാളുകളിങ്ങനെ എങ്ങനെയെങ്കിലും നാട്ടിൽ പോകണം പോകണം എന്നുള്ള ആഗ്രഹം. അത് ആ അവസ്ഥ, അതാണ് ആ ബുക്കിൻ്റെ കവറിൻ്റെ മുകളിലെ ആദ്യം ഇരുകര.
ഇരുകരകൾ ഒരു കടൽ എന്നുള്ള രീതിയിൽ.
അത് അതിൻ്റെ അവിടെ വരേണ്ട ഒരു സ്ഥലം.
അതെ
അവിടെ ഇപ്പം എൻ്റെ ചിന്ത തേച്ചുള്ളത് നാടാ.
അതെ, മരുഭൂമിയിൽ അതാണ് മറുഭൂമി എന്ന് എഴുതി.
അതാണ് നിങ്ങൾ ആ തെങ്ങ് മറുഭൂമി. അവിടെ ഒരു പന കാണുന്നില്ലേ, പന മേലോട്ടെത്തുമ്പം തെങ്ങായി.
തെങ്ങായി.
എൻ്റെ മനസ്സ് പനയല്ല, തെങ്ങാ മനസ്സിലുള്ളത്.
അതെ.
ഞാനുള്ളത് എത്തിപ്പെട്ടത് ഈ പനയുള്ള സ്ഥലത്ത്. എൻ്റെ മേലെയുള്ള ഒരു ബിൽഡിങ് കാണുന്ന കേരളത്തിലുള്ള ഒരു പഴയ കെട്ടിട.
പാറമ്മൽ മൊയ്തു ആണ് നമ്മളുടെ കൂടെയുള്ളത്. ഇരുകരകൾ ഒരു കടൽ, മറുഭൂമി എന്ന പുസ്തകം. പാറമ്മൽ മൊയ്തു അനുഭവിച്ച കുറേ കാര്യങ്ങൾ, അല്ലെങ്കിൽ കേട്ടറിഞ്ഞ കണ്ടറിഞ്ഞ കുറേ കാര്യങ്ങൾ ഈ പുസ്തകത്തിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ അവതാരിക എഴുതിയിരിക്കുന്നത് PK പാറക്കടവാണ്. പാറമ്മൽ മൊയ്തുവിന്റെ മറുഭൂമിയിലൂടെ സഞ്ചരിച്ചപ്പോൾ നമ്മുടെ ഹൃദയത്തോട് സംസാരിക്കുന്ന ഒരു എഴുത്തുകാരനെയാണ് കാണാൻ കഴിഞ്ഞത്. ഹൃദയം കൊണ്ട് എഴുതുന്ന ഒരു എഴുത്തുകാരനെ. വർഷങ്ങളായി പ്രവാസ ലോകത്തേക്ക് എത്തിയിട്ട് ഖത്തറിലേക്ക് എത്തിയത് 1968-ലാണ്. ബോംബെയിൽ നിന്നും കപ്പലിലേറി ഖത്തറിലേക്ക് എത്തിയ കഥകളൊക്കെ നമ്മൾ കേട്ടു. ഇനി പുസ്തകത്തിനുള്ളിലെ കഥകളിലേക്ക് വരുമ്പോൾ ആദ്യം തന്നെ പോകേണ്ടത് ഉമ്മയും മാണിക്യമ്മയുമാണ്. തീവണ്ടി തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലെത്തി. ട്രെയിനിൽ നിന്ന് പരിചയപ്പെട്ട രവീന്ദ്രൻ സാറിനോടും മകൾ ഹേമലത ചേച്ചിയോടും യാത്ര പറഞ്ഞു സ്റ്റേഷനിലിറങ്ങി. വേലായുധേട്ടന്റെ അംബാസിഡർ ടാക്സിയിൽ കയറുമ്പോൾ നേരിയ മഴച്ചാറൽ. തലയിലും താടിയിലും കൺപുരികങ്ങളിൽ പോലും ലവലേശം രോമമില്ലാത്ത വേലായുധേട്ടൻ. പഴയകാലത്ത് വെള്ളക്കാരൻ പട്ടാള ഓഫീസറുടെ ഡ്രൈവറായിരുന്നു പോലും. ടാക്സി തീരെ കുറവായിരുന്ന അക്കാലത്ത് ടാറിടാത്ത കുണ്ടും കുഴിയും നിറഞ്ഞ നാട്ടിൻപുറത്തെ റോഡിൽ വണ്ടി ഇറക്കിയിരിക്കുന്നത് വേലായുധേട്ടനും പറാച്ചി കുഞ്ഞിരാമേട്ടനും മാത്രമായിരുന്നു. നാട്ടിലെ അത്യാസന്ന രോഗികളെയും പ്രസവവേദന വന്ന സ്ത്രീകളെയും വഹിച്ച് അവരുടെ വാഹനങ്ങൾ നാടുനീളെ പാഞ്ഞു. ഉമ്മയും മാണിക്യാമ്മയും.
മാണിക്കമ്മ എന്ന് പറയുമ്പോൾ ഒരു പ്രായമുള്ളൊരു സ്ത്രീയാണ്, ഉമ്മാൻ്റെ അടുത്ത ഒരു സുഹൃത്ത്. മാണിക്കമ്മ അറിയാത്തൊരു വിഷയം ഉമ്മാൻ്റെ അടുത്തുണ്ടാവില്ല. ഉമ്മ അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ബന്ധങ്ങളുള്ള ഒരു സ്ത്രീയാണ്. എന്തിനും സഹായത്തിന് നമ്മൾ വീട്ടിലുണ്ടാകും മൂപ്പരായിരിക്കും. ഉമ്മ ഇവിടെ എപ്പോഴും വിളിച്ചോണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ എന്തോ ഒരു ആവശ്യത്തിന് എൻ്റെ ഉമ്മാനെ കാവലുണ്ടാകുക ആ സ്ത്രീയായിരിക്കും. അപ്പോൾ ആ ആയിട്ട് ബന്ധപ്പെട്ട ഒരു കഥയാണത്, മാണിക്ക അമ്മയും ഉമ്മയും എന്നുള്ളത്.
ഇതിലെ രണ്ടാമത്തെ കഥ എന്ന് പറയുന്നത് ഒരു ബിരിയാണി കഥയാണ്. ബിരിയാണിയുടെ ചരിത്രമൊക്കെ പറഞ്ഞു പോകുന്ന കഥയാണ് അല്ലേ?
അതെ, തലശ്ശേരിയിൽ ബിരിയാണി വെച്ച കഥയായത്. തലശ്ശേരിയിലെ ഒരു ബിരിയാണി ചെമ്പിൽ നിന്ന് നാടാകെ പടർന്ന് ബിരിയാണി കഥകൾ. 98 വയസ്സുകാരനായ ഒരു പുതിയാപ്പിള, TC റോഡിലുള്ള ഒരു പുതിയാപ്പിള പറഞ്ഞതാണ് ഈ കഥ. എനിക്കതറിയില്ല ബിരിയാണി എങ്ങനെയാണുള്ളതെന്നുള്ളത്. അതാണ് ഈ കഥയായിട്ട് എഴുതിയത്. അതിൽ മുമ്പ് പറയുന്നത് വെച്ചാൽ ഒരു ഇറാനിൽ നിന്ന് വന്നതാണിത്, പാർസി. അപ്പം അടുത്തുള്ളൊരു കച്ചവടക്കാരന്, വലിയ ബിസിനസ്സുകാരനായ ഒരു ഇറാനിയെ ക്ഷണിച്ചു കൂട്ടിക്കൊണ്ടുവന്നിട്ട് അയാൾക്കൊരു സദ്യ കൊടുക്കുന്നതാണ്. അപ്പോൾ സദ്യ അയാളെ ബിരിയാണി വെക്കുന്ന പാചകക്കാരനെ തന്നെ അയാൾ കൂടെ കൂട്ടി. അങ്ങനെ അയാൾ വെക്കുന്ന ബിരിയാണി എല്ലാം പഠിച്ച് ഒരു സാഹിയായിട്ടൊരു ആജിക്ക കണ്ട് അയാൾ ഈ ബിരിയാണി എല്ലാം വെക്കുന്ന കണ്ട അതിൽ നിന്ന് പഠിച്ചെടുത്ത് പിന്നെ ഈ ആജിക്കയായി ബിരിയാണി വെപ്പ്. ആജിക്ക എല്ലാ സ്ഥലത്തും പിന്നെ ആജിക്കാനെ ബിരിയാണി, ഈ ബിരിയാണി ഒരു പ്രത്യേക സാധനമാണല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണമായി മാറി പാചകം ചെയ്ത് പിന്നെ എല്ലാ സ്ഥലത്തും ഇയാളെ കൂട്ടിക്കൊണ്ടുപോയി എല്ലാ കല്യാണത്തിനും എല്ലാ പരിപാടിക്കും ഈ ബിരിയാണി ആജിക്കയിൽ നിന്നും മറ്റൊരാൾ പഠിച്ച് അയാൾ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ പഠിച്ചിട്ടാണ് ബിരിയാണി തലശ്ശേരിയിൽ പാരീസ് ഹോട്ടൽ വരെ എത്തി എല്ലാ സ്ഥലങ്ങളിലും ബിരിയാണി പ്രചാരമായി തീർന്ന്.
അങ്ങനെ ഒരു ബിരിയാണിയുടെ ചരിത്രം കൂടി പറഞ്ഞു പോകുന്നുണ്ട് ഇതിനകത്ത് അല്ലേ?
അതെ,
ഈ പുസ്തകത്തില് എല്ലാം ഓർമ്മകളിലൂടെയാണ് പോകുന്നത്. നല്ല മനോഹരമായിട്ടുള്ള കഥകളും അനുഭവങ്ങളും ഒക്കെ പറഞ്ഞു പോകുമ്പോൾ ഐച്ചിമോത്താന്റെ ആടും മണ്ടൂസ് കൊയിന്തനും, പേര് തന്നെ കേൾക്കാൻ രസമുണ്ടല്ലേ?
ഐച്ചോമിത്താക്ക് വല്ലാത്തൊരു പൊരുവാച്ചലായിരുന്നു. ഉച്ചക്കത്തെ കഞ്ഞിക്ക് ഒരു ചക്കയും ആട്ടിന് കൊടുക്കാൻ രണ്ട് കൊളന്ത് പിലാച്ചപ്പും വേണം. അതിനിപ്പം മണ്ടൂസ് കോയിന്നനെ കിട്ടൂ. കോയിന്നേട്ടനാണെങ്കിലോ മണ്ടത്തരമേ കാണിക്കൂ. മോന്തിയായാൽ കാലും നാവും കുഴഞ്ഞിട്ടുണ്ട് ആണെങ്കിലും പകൽ ഓന് പരോപകാരിയാ. ഐച്ചോമിത്ത അവനെപ്പറ്റി അങ്ങനെയാ പറയൂ. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഐച്ചോമിത്ത കോയിന്നനെ പുരക്കെത്തി. കോയിന്ന് കോലായി വക്കിയിൽ പായിൽ ഉടുതുണി പുതച്ച് ചുരുണ്ടു കിടക്കുന്നു. തലേ ദിവസം ഷോപ്പിൽ നിന്നും ഇറക്കിയ റാക്കിന്റെ ലഹരി. ആശിച്ചുപോയ മുറപ്പെണ്ണായ പൊക്കിപ്പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടുന്ന നല്ലൊരു സ്വപ്നം വാദ്യാഘോഷം വീഴുന്നതിനിടെ ഒരു ശബ്ദം. കോയിന്ന, നിന്റെ ചായിന്റെ ഉറക്ക വരാലെ എണീച്ചൂട്. കോയിന്ന ഞെട്ടിത്തെറിച്ച്, ആരാണ് സ്വർഗത്തിലെ ഈ കട്ടുറുമ്പ്? അന്നേരം വീണ്ടും കേട്ടു ഐച്ചോമിത്തയുടെ ചെലച്ച വിളി. അതായത് ഈ ഗോവിന്ദേട്ടന് അയാൾ മദ്യപാനിയാ, മദ്യപിച്ച് ലഹരിയിൽ കിടന്നുറങ്ങിപ്പോയതാ. അപ്പോഴാണ് ഈ ഐച്ചോമിത്ത വരുന്നത്. ഐച്ചോമിത്താക്ക് ഒരു ഉപകാരത്തിന് എപ്പോഴും വിളിക്കുന്ന ആളാണ് ഗോവിന്ദൻ. എന്നാൽ അധികം ലഹരിയിലായതുകൊണ്ട് ഗോവിന്ദന്റെ അടുത്ത് വരുമ്പോൾ ഒരു പേടിയുണ്ടാവും പൊതുവെ. ആ പെട്ടെന്ന് ഗോവിന്ദന്റെ വിളി കേട്ടപ്പോൾ ഇവർ സ്വപ്നം കണ്ടൊരു പെണ്ണിനെ, അതായത് മുറപ്പെണ്ണിനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ട് അത് കിട്ടാത്ത ഇത് സ്വപ്നത്തിൽ കാണുക, അവളെ കല്യാണം കഴിക്കുന്നതും താലി കെട്ടുന്നതെല്ലാം സ്വപ്നത്തിൽ കണ്ടുകൊണ്ടിരിക്കുമാണ് ഈ വിളി. അപ്പൊ ഇതേതാ ഇത് സ്വർഗത്തിൽ കട്ടെറുമ്പ് എന്ന് പറഞ്ഞതാ. അപ്പോൾ രസക്കാരറ്റ് പോയ ദേഷ്യത്തിൽ പുതച്ച ഉടുതുണി വാരി നേരെയാക്കി കോയിന്ന് പിടഞ്ഞെണീറ്റ്. അപ്പോളതാ കോടാലിയുമായി ഐച്ചോമിത്ത കോലായി തെളുമ്പിൽ. കോയിന്നൻ ഒന്ന് ഞെട്ടി. ഐച്ചോമിത്താക്ക് പെരാന്തായോളി മോനെ, ബയ്യാപ്പുറത്തെ പെലാവുന്ന് ഞമ്മക്കൊരു ചക്കയും ആട്ടിന് കുറച്ച് ചപ്പും പറിച്ചു തന്നാൽ ഐറ്റയുടെ പട്ടിണിയും എൻ്റെ പള്ളയിലെ പാളിച്ചയും മാറുകയും. മടിയനാണെങ്കിലും ആ വാക്കുകളിലെ ദൈന്യത മണ്ടൂസ് കോയിന്നന്റെ മനസ്സുരുക്കി. കോയിന്നൻ ഇറയത്തെ കിണ്ടിയിൽ നിന്നും വെള്ളമെടുത്ത് വായ കുപ്പിളിച്ച് എന്നിട്ട് ഐച്ചോമിത്താനെ അനുഗമിച്ചു. മിറ്റാരെ, എന്നാൽ നിങ്ങളാ തളയിങ്ങോട്ട് തന്നോളി. ഐച്ചോമിത്ത എന്തോ ആലോചിച്ച് കിണറ്റിൻ കരയിൽ നിന്ന് പാളയും കയറും എടുത്ത് കോയിന്നിട്ടു നീട്ടി. ഇതെന്തിനാപ്പ പാളയും കയറു? ചക്ക നിലത്ത് വീണ് പൊട്ടാതിരിക്കാനായിരിക്കും. കോയിന്നൻ തന്നെ ആ ചോദ്യത്തിന് മനസ്സിൽ ഉത്തരം കണ്ടെത്തി. കയറിൻ്റെ ഒരറ്റം അരയിൽ ചുറ്റി കോയിന്നൻ പിലാവിൽ വലിഞ്ഞു കയറി. ആദ്യം നിറയെ ചപ്പുള്ള വലിയൊരു കൊമ്പ് കൊത്തി താഴെയിട്ടു. പിന്നെ തൂങ്ങി നിൽക്കുന്ന വലിയൊരു ചക്ക മുരുണ്ടി പാളയിൽ കെട്ടി കയറിൽ താഴ്ത്തി. ആ നിമിഷം ചക്കയോടൊപ്പം കോയിന്നനും അയ്യമ്മേ എന്ന് വിളിച്ച് താഴേക്ക് പോന്നു. ഐച്ചോമിത്താന്റെ നെഞ്ചി പിടഞ്ഞു. കോയിന്നനൊന്നും പറ്റില്ലേനു റബ്ബേ. പാളയും ചക്കയും മരക്കൊമ്പിൽ കുടുങ്ങിക്കിടക്കുന്നു. മറ്റേ അറ്റത്തെ കയറിൽ കോയിന്നനും തൂങ്ങിക്കിടക്കുന്നു. അയാൾ ദയനീയമായി ഐച്ചോമിത്തയെ നോക്കി. ഐച്ചോമിത്ത കൺഫ്യൂഷനായി. ആദ്യം ചക്കയെ രക്ഷിക്കണോ കോയിന്നനെ രക്ഷിക്കണോ? അടുത്ത നിമിഷം ഐച്ചോമിത്ത രണ്ടും കൽപ്പിച്ചുറക്കെ വിളിച്ചു, സുൽത്താൻ മൊയ്തീശകേ. അത് കേട്ട് ഓടി വന്ന നാട്ടുകാർ രണ്ടും രണ്ട് വൈക്കാക്കി. ഐച്ചോമിത്താന്റെ ശ്വാസം നേരെ വീണു.
മണ്ടൂസ് കോയിന്തൻ, ഇത് ശരിക്കുള്ള ആളുടെ പേരാണോ അതോ അങ്ങനെ കഥാപാത്രത്തിന് അങ്ങനെ പേര് കൊടുത്തതാണോ?
മണ്ടൂസ് കോയിന്നെന്ന് പറയുന്ന എല്ലാവരും മണ്ടൂസ് എന്ന് വിളിക്കുന്ന ഒരു ബുദ്ധിഭ്രമ അതുണ്ടല്ലോ, ഒരു മന്ദബുദ്ധിയുള്ള ആളാണ്, ഇങ്ങനെ പൊതുവ ഉപകാരിയാണ് എല്ലാവർക്കും, പക്ഷെ മൂപ്പർക്ക് വെള്ളം അടിക്കണം, ഇങ്ങനെയുള്ള ഒരാളാണ്. അയാളെടുത്താണ് ചക്ക വരയ്ക്കാൻ വേണ്ടിയിട്ട് അച്ചമിത്താക്ക് അവരെ കിട്ടുള്ളൂ അത്തരം പണിക്ക്. അങ്ങനെയുള്ള ഒരാളായി ഇയാൾ.
അപ്പൊ ഇതിലോരോ കഥകൾ നമ്മളിങ്ങനെ കേട്ടു പോവുകയാണ്. ഉമ്മയും മാണിക്കമ്മയും, ഒരു ബിരിയാണി കഥ, തുമ്പപ്പൂ, കപ്പായി മാങ്ങ, മുണ്ടിവീക്കം, ബർമാജി, ഇതെല്ലാം ഇങ്ങനെ കേട്ടു പോവുകയാണ്. ഒരു സൈഡിൽ ദേശത്തിന്റെ കഥകൾ പറഞ്ഞു പോകുമ്പോൾ ഒരു സൈഡിൽ പ്രവാസിയുടെ ഓർമ്മകൾ കൂടി പങ്കുവെച്ചു പോകുന്നുണ്ട്. പ്രവാസ ലോകത്ത് വന്നിട്ടുള്ള ഓർമ്മകൾ എന്തൊക്കെയാണ് അതിനകത്ത് കൂടുതൽ കടന്നു?
ഞാനിവിടെ വന്നപ്പോൾ വളരെ കുറച്ച് അറബികളെ ഉണ്ടായിരുന്നുള്ളൂ. ഖത്തരികളായിട്ടുള്ള നാഷണാലിറ്റിയുള്ള ആൾക്കാർ ശേഖന്മാർ ഇവിടെ കൂടുതലുണ്ടായിരുന്നത്. നല്ല മനുഷ്യന്മാരാണ്, വളരെ സ്നേഹസമ്പന്നന്മാരാണ് അവർ. പിന്നെയുള്ളത് അജ്നബി, ഇറാനികൾ, യമനികൾ, കുറച്ച് മലയാളികൾ, അധികമൊന്നുമില്ല, പാകിസ്ഥാനികളുള്ള. മലയാളികളോട് പൊതുവെ അറബികൾക്ക് വളരെ സ്നേഹം. അവരെ സഹായിക്കും, കട തുറന്നു കൊടുക്കലും ചെയ്തിട്ട് ചെറിയ ചായക്കടകളും മറ്റും വെച്ചിട്ട് ഇങ്ങനെ മലയാളികൾ ആദ്യാദ്യം ക്യാബിനാണ് ബോക്സ് അടിച്ചിട്ട് ഇന്ന് സൈറ്റുകളുണ്ടാവും പല കമ്പനികളും. പിന്നെ സൈറ്റിൽ ബിൽഡിംഗ് എടുക്കുന്നിടത്തെല്ലാം ആ സൈറ്റിൽ ഈ ക്യാബിൻ ഇട്ടിട്ടാണ് ഇവർ മലയാളികൾ ബിസിനസ് ആരംഭിക്കുന്നത്. മലയാളികൾ അന്ന് വന്നത് അധികവും പിന്നെ ലോഞ്ചിലാണ്, പാകിസ്ഥാൻ വഴിയായിട്ടും പല വഴിക്കും വന്നതാണ്. അവർക്കൊന്നും പാസ്പോർട്ട് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു സമയത്തിയപ്പോൾ ഇവർക്കെല്ലാം പാസ്പോർട്ട് കൊടുക്കുക എന്നുള്ളത് ഗവൺമെൻറ് തീരുമാനിച്ച്. ഒരു പൊതുമാപ്പ് ഇന്ന് ഇപ്പം ഇടയ്ക്കുണ്ടാകുന്ന അങ്ങനെ ഏകദേശമുള്ള ആൾക്കാർക്കെല്ലാം പാസ്പോർട്ട്. അന്ന് ഈ പാസ്പോർട്ട് എടുക്കുമ്പോൾ അന്ന് ഇംഗ്ലീഷ് വിദ്യാഭ്യാസമുള്ള ആൾ വളരെ കുറവാണ് ഇവിടെ മലയാളികളുടെ കൂട്ടത്തിൽ. അപ്പം ഞാൻ അത്യാവശ്യം ആപ്ലിക്കേഷനിൽ എഴുതി, ഞാൻ തന്നെ കുറേ ആൾക്ക് ആപ്ലിക്കേഷൻ എഴുതി കൊടുത്തിട്ട് പിന്നെ കുറേ ആൾക്ക് പാസ്പോർട്ട് കിട്ടിയിട്ട് അപ്പോൾ അവർ ഏതെങ്കിലും അറബീൻ്റെ സ്പോൺസർഷിപ്പിൽ ബിസിനസ് ആരംഭിച്ച് അങ്ങനെയാണ് പിന്നെ ബക്കാല ആയി, പിന്നെ മിനി മാർക്കറ്റായി, സൂപ്പർ മാർക്കറ്റായി, പിന്നെ മാള് വരെ എത്തി. ഇന്ന് വലിയ കച്ചവട സാധ്യതകളാക്കിയല്ലോ. ഇത്രയും വലിയ മലയാളികളെ സംരംഭങ്ങൾ പിന്നീടായി വരുന്നത് അത് അറബികളെ സഹായത്തോടു കൂടിയാണ്. ഞാൻ തന്നെ ഇവിടെ വന്ന ഉടനെ ഈ ബേക്കറിയിലായിരുന്നു വന്നത്. എന്നെ ഇവിടെ പഠിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുവന്നത്. പക്ഷെ ഇവിടെ അന്ന് സ്കൂളില്ല. ഇപ്പോൾ ഒരു ട്യൂഷൻ സെൻറ്ററിൽ എന്നെ ചേർത്ത് ഇംഗ്ലീഷ് BA പഠിക്കാൻ വേണ്ടിയിട്ട്. അത് പൂർത്തിയാക്കാൻ എൻ്റെ എക്സാമിന് എനിക്ക് യൂണിവേഴ്സിറ്റിക്ക് കേരളത്തിൽ പോകണം. കേരളത്തിൽ പോകാൻ ആ സമയത്ത് പോകാൻ കഴിയാത്തതുകൊണ്ട് എനിക്ക് എക്സാമിനൊന്നും കഴിയുന്നില്ല. അപ്പോൾ പൊതുവേ അക്കാഡമിക്കലായിട്ടുള്ള വിദ്യാഭ്യാസം കിട്ടാത്തൊരു നിരാശ എനിക്ക് നന്നായി ഇവിടെ ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ ജ്യേഷ്ഠൻ്റെ കൂടെ ബേക്കറിയിൽ നിന്ന്, സിംല ബേക്കറി എന്ന് പറഞ്ഞ് ആ ബേക്കറിയിൽ നിന്ന് പിന്നെ മാറി അറോമ ബേക്കറി സ്വീറ്റ്സ് ഹൗസായിട്ട് അങ്ങനെ ഒരു ബിസിനസ് തുടങ്ങി. അതിനുശേഷം ഒരു ഹാർഡ്വെയർ ഷോപ്പ് മൽസമാത്ത് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി തുടങ്ങി. സ്കഫോൾഡിങ് സെറ്റ് ചെയ്ത് കൊടുക്കുക, റെൻറ്റിന് കൊടുക്കുക, വിൽപ്പന നടത്തുക. അങ്ങനെ ഇന്നും ആ കമ്പനിയാണ് ഉള്ളത്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇടയ്ക്ക് വരും പോവും, അത്രയേ ഇപ്പോൾ ഉള്ളൂ.
നേരത്തെ പറഞ്ഞല്ലോ പുസ്തകങ്ങൾ വായിക്കാനില്ല, പേപ്പറുകൾ വായിക്കാനില്ലാതിരുന്നൊരു കാലം. അന്ന് എങ്ങനെയാണ് ഒരു പുസ്തകമോ അല്ലെങ്കിൽ ഒരു പേപ്പറോ ഒക്കെ കിട്ടിയിരുന്നൊരു സമയമൊക്കെ എപ്പോഴായിരുന്നു?
അന്ന് പേപ്പർ ഞാൻ നാട്ടിൽ നിന്ന് വരുത്തിക്കും. അലി സ്റ്റോർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഉണ്ട്. അവിടെ ഒരു കുറേ ഒരു മാസത്തിൽ കുറേ പഴയ കുറേ പത്രങ്ങൾ വരും, അതെടുത്തിട്ട് വായിക്കും. പിന്നെ ബുക്കുകൾ ആരെങ്കിലും വരുന്ന ആൾ വിഷമം വേറൊന്നും ഞങ്ങൾക്ക് ഭക്ഷണമൊന്നും കൊടുത്തയക്കണ്ട, ബുക്കുകൾ കൊടുത്തയച്ചാൽ മതി എന്ന് പറയും. അങ്ങനെ ഞാൻ കുറേ ബുക്കുകൾ വരുത്തിച്ചിട്ട് അത്യാവശ്യം വായിക്കാനൊന്നും സമയം ഉണ്ടാവില്ല. വായന വളരെ മുരടിച്ചു പോയി. ഒരുപാട് ബുക്കുകൾ ഞാൻ ഒരു വായനശാലയിലെ മുഴുവൻ ബുക്കുകൾ മുമ്പ് വായിച്ചതാണ്. പക്ഷേ ഇവിടെ എത്തിയോക്കും വായന ഇല്ലാത്തപ്പോൾ അത് തന്നെ ഒരു മാനസിക അസ്വസ്ഥത, വായന മുരടിച്ചു പോയതുകൊണ്ട്. പിന്നെ ഈ എന്തെങ്കിലും നീരസങ്ങളും ദേഷ്യം പിടിച്ചിട്ടുണ്ട്, അതെല്ലാം ഞാൻ കഥാരൂപത്തിൽ എഴുതിയിട്ട് കത്തുകളിൽ അയക്കും. കത്തുകൾ പല സുഹൃത്തുക്കൾക്കും കുടുംബത്തിലുള്ള ബന്ധുക്കൾക്കെല്ലാം ഇങ്ങനെ കത്തയച്ചു അയച്ചിട്ടാണ് ഒരു കഥേൻ്റെ ആവേശം തീർക്കുക. ഒന്നും പ്രസിദ്ധീകരിക്കൊന്നുമില്ല. കത്തയച്ചാൽ അവർ വായിച്ചിട്ട് എന്തൊരു നല്ല കത്ത് എന്നെല്ലാം പറയാൻ വലിയ സന്തോഷമായിരിക്കും. പിന്നെ പിന്നെ ഞാനിങ്ങനെ കത്തയച്ചുകൊണ്ടിരിക്കും സാഹിത്യത്തിൽ. അതൊരു കഥയായിട്ട് കുറേ ഇങ്ങനെ ഞാനിങ്ങനെ കഥയായിട്ട് ഇങ്ങനെ സൂക്ഷിച്ചിട്ടുണ്ട്. ഒരുപാട് കത്തുകൾ സൂക്ഷിച്ചിരിക്കും. പിന്നെ ഞാൻ വരക്കും. ചിത്രരചനയാണ് എൻ്റെ ആദ്യത്തെ ഇത്. വരച്ച് ഇവിടെ പെപ്സി കമ്പനിയിൽ ഞാൻ ആർട്ടിസ്റ്റായിട്ട്, സൈൻ ആർട്ടിസ്റ്റായിട്ട് ജോലി ചെയ്ത് അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതും തടസ്സം തന്നെ. അത് പിന്നെ വരക്കുന്നത് അനിഷിദ്ധമെന്നും മറ്റ് ചിലർ വിരോധം പറയും. പിന്നീട് ഞാൻ അതും നിർത്തി. അപ്പോൾ പിന്നെ ഞാൻ ഈ ബിസിനസ് രംഗത്ത് തന്നെ ആയി. പക്ഷെ അതിൻ്റെ ഇടയ്ക്കെല്ലാം ഒരു ഒഴിവ് കിട്ടുന്ന സമയത്ത് ബാങ്കിലെല്ലാം കുറേ സമയം വെയിറ്റ് ചെയ്യുന്ന, അന്നു എമിഗ്രേഷനിലും ഒരുപാട് സമയം വെയിറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ആ സമയത്ത് ഞാൻ എന്തെങ്കിലും നുറുങ്ങുകൾ എഴുതും. ഓർമ്മയുള്ള കഥകൾ, ചില കാഴ്ചകൾ നമുക്ക് കാണുന്ന അതിനൊരു കഥയാക്കിയിട്ട് എഴുതും. ചെറിയ ചെറിയ നുറുങ്ങ് കഥകൾ എഴുതും. അപ്പം അതെല്ലാം ഞാൻ അന്നേരം ഇവിടെ ഒരു സാംസ്കാരിക സംഘടന സൗത്ത് എന്ന് പറഞ്ഞിട്ടൊരു സംഘടന ഉണ്ടാക്കി. അതിൽ കുറേ അഭ്യസ്ത വിദ്യരായ ആൾക്കാരെല്ലാം വന്നപ്പോൾ ആഴ്ചയിൽ ഒരു ഓർമ്മക്കുറിപ്പുകൾ ഇങ്ങനെ എഴുതുന്ന അത് കൊണ്ട് ഒരു കുറേ സമാധാനം കിട്ടും, എഴുതിയ ആഗ്രഹം മാറും. അപ്പം അങ്ങനെയല്ലേ എഴുത്തിൻ്റെ ഇത്. പക്ഷെ അന്നേരമല്ല എന്നോട് ഓരോരുത്തർ ഒരു ബുക്കിൽ അയക്ക്, മാതൃഭൂമിയിൽ അയച്ചാൽ ചിലപ്പോൾ കാണൂല, രംഗത്ത് പുറത്ത് കിട്ടൂലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ നിരാശപ്പെട്ടിട്ട് ഞാൻ അയക്കുകയില്ല. ഫേസ്ബുക്ക് വന്നപ്പോഴാണ് ഞാൻ കഥകൾ എഴുതിയതിന് കൂടുതൽ താല്പര്യം കിട്ടി.
ഒരുപാട് പ്രോത്സാഹനം കിട്ടും.
വായിക്കുന്ന ആളെല്ലാം ഭയങ്കര നല്ല അഭിപ്രായം പറയൂ, അപ്പോൾ നമുക്ക് സന്തോഷമാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് പിന്നെ ഞാൻ ഇതൊരു ബുക്കാക്കണം എന്നുള്ള എല്ലാവരും നിർബന്ധപ്രകാരം ഇങ്ങനെ മനസ്സ് കരുതി ആ ബുക്കുകളെല്ലാം ക്രോഡീകരിച്ച് 1000 ചില്ലാനം കഥകളുണ്ട്. ഇപ്പോൾ ഇതിലാകെ കുറഞ്ഞൊരു 19 കഥകളേ ഉള്ളൂ. ഇനിയും എൻ്റെ അടുത്തൊരു കുറേ കഥകളുണ്ട്. ഇപ്പോൾ എഡിറ്റർമാരെല്ലാം നിങ്ങൾ അയക്ക് അയക്കെന്ന് പറയുന്നുണ്ട്. സമയമുള്ളപ്പോൾ എഴുതിയിട്ട് ബുക്കാക്കണമെന്ന് ആഗ്രഹമുണ്ട്, സാധിച്ചെങ്കിലും.
ഒലീവ് ബുക്സ് ആണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ
ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തട്ടെ. പ്രവാസ ലോകത്തിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് നാടായിരിക്കും. നമ്മുടെ മനസ്സിൽ ഈ പുസ്തകത്തിന്റെ കവർ പേജ് പോലെ തന്നെയാണ്. ഇവിടെയാണെങ്കിലും മനസ്സ് മുഴുവൻ നാട്ടിൻ പുറത്ത് തന്നെയായിരിക്കും അല്ലേ?
അതെ
ഈ പുസ്തകത്തിന്റെ കവർ പേജ് തന്നെ അങ്ങനെയാണ്. പകുതി ഭാഗം മരുഭൂമി, മരുഭൂമിയിലെ ഈന്തപ്പനയുണ്ട്. ഈന്തപ്പനയുടെ പകുതിയിൽ നിന്ന് നമ്മുടെ നാട്ടിലെ തെങ്ങിലേക്കും പകുതിയിൽ നിന്ന് നാട്ടിലെ കടകളും അല്ലേ എല്ലാം വരുന്ന രീതിയിലാണ് ഇതിന്റെ കവർ പേജ് ഉള്ളത്.
അങ്ങനെ
അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മൾ പ്രവാസികൾ ഓരോരുത്തരും.
അതെ.
അത്തരത്തിൽ നമ്മളുടെ നല്ല ഓർമ്മകൾ പങ്കുവെക്കുന്ന ഒരു പുസ്തകമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകം കൂടി തന്നെയാണ്. എന്തായാലും ഒരുപാട് നന്ദി പരിചയപ്പെടാൻ സാധിച്ചതിൽ പാറമ്മൽ മൊയ്‌തു. കൂടുതൽ ആൾക്കാരിലേക്ക് എത്തട്ടെ, എല്ലാവിധ ആശംസകളും നേരുകയാണ്.
Thank you very much.
Parammal Moidu ഇപ്പോൾ വർഷങ്ങളായി ദോഹയിലെത്തിയിട്ട്, അതായത് 56 വർഷമായി ദോഹയിലെത്തിയിട്ട്, ഇത്രയും വർഷമായ ഒരു പ്രവാസിയാണ്. അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ, ആ അനുഭവങ്ങൾ ആ പുസ്തകത്തിലേക്ക് കഥകളായിട്ട് നമ്മളിലേക്ക് എത്തിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. 1000-ലധികം കഥകൾ അങ്ങനെ എഴുതിയിട്ടുണ്ട്. അതിലെ കുറച്ച് കഥകൾ മാത്രമാണ് മറുഭൂമി എന്ന പുസ്തകത്തിലൂടെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പം PK Parakkadavu ഇതിന്റെ അവതാരിക എഴുതിയതിൽ പറയുന്നത് പോലെ തന്നെ മൊയ്തു എന്ന എഴുത്തുകാരന്റെ ഓർമ്മയുടെ പായ്ക്കപ്പൽ നിറയെ കഥകളാണ്. കഥ പറയുമ്പോഴും ഓർമ്മയുടെ കോന്തലകളുടെ കെട്ടഴിക്കുമ്പോഴും വായനക്കാരെ ഒപ്പം കൊണ്ടുപോകാൻ ഈ എഴുത്തുകാരന് കഴിയുന്നു. അത് തന്നെയാണ് PK Parakkadavu ഇതിന്റെ അവതാരികയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ നമുക്കെല്ലാവർക്കും വായിക്കാൻ പറ്റുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ എഴുത്തുകളിൽ കാണുന്ന പോലെ പ്രാദേശിക ഭാഷകളിലൂടെയൊക്കെ തന്നെ ആ ശൈലികളിലൂടെയൊക്കെ തന്നെ പറഞ്ഞു പോകുന്ന പല കഥകളുമുണ്ട്. അപ്പൊ അതൊക്കെ എന്തായാലും നിങ്ങൾക്ക് വായിക്കാൻ പറ്റും മറുഭൂമി എന്ന പുസ്തകത്തിലൂടെ. ഈ ഒരു പുസ്തകം പരിചയപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ ഇന്ന് റേഡിയോ ലൈബ്രറിയിൽ നിന്നും ബബൈ പറയുകയാണ് രതീഷ്. കേട്ടോണ്ടിരിക്കൂ Qatar's number 1 radio station radio Malayalam 98.6 FM.